നമ്മൾ ചെയ്യുന്ന ചില ചാറ്റുകൾ നമ്മൾ ഒളിപ്പിച്ച് വെക്കാറുണ്ട്. അത് പേഴ്സണലായി കഴിഞ്ഞാലും ഒഫീഷ്യലായി കഴിഞ്ഞാലും ചില ചാറ്റുകൾ നമ്മൾ മറ്റാരും കാണാതെ ലോക്ക് ചെയ്ത് വെക്കാറുണ്ട്. വാട്സപ്പിൽ നമ്മുടെ ചാറ്റുകൾ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചെറിയ ഒരു മെത്തേഡാണ്. അധിക പേർക്കും അറിയുന്ന ഒരു ചെറിയ ട്രിക്ക് തന്നെയാണ്. നമുക്ക് നമ്മുടെ ചാറ്റുകൾ ലോക്ക് ചെയ്ത് വെക്കുവാനും ഈ ഒരു ലോക്ക് ചെയ്തത് മറ്റാരും കാണാതെ ഹൈഡ് ചെയ്ത് വെക്കാനും കഴിയുന്ന ഒരു ചെറിയ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
വാട്സപ്പ് ചാറ്റുകൾ എങ്ങനെയാണ് നമുക്ക് ലോക്ക് ചെയ്ത് അത് ആരും കാണാത്ത രീതിയിൽ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വാട്സപ്പ് ചാറ്റ് മറ്റാരും കാണാതിരിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ചാറ്റ് നിങ്ങൾ ആദ്യമായിട്ട് ആ ഒരു വ്യക്തിയുടെ ചാറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനായിട്ട് ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ചാറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രൊഫൈൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചാറ്റ് ലോക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ചാറ്റ് നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ ഈ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു ലോക്ക് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പെർമിഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ കണ്ടിന്യൂ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു സമയത്ത് നമ്മുടെ ഫോണിൽ കൊടുത്തിരിക്കുന്ന ഫിംഗർ ലോക്കോ അല്ലെങ്കിൽ പാറ്റേൺ ലോക്കോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ ഫിംഗർ ലോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓണായി വരും. ഓണായി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലോക്ക് ഇപ്പോൾ ഈ ഒരു ചാറ്റ് നമുക്ക് ലോക്കായിട്ടുണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴോട്ട് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലോക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ലോക്ക് ചെയ്ത ചാറ്റ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത ചാറ്റ് കാണാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ആരെങ്കിലും എടുത്തു നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ചാറ്റുകൾ ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇത് കാണാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ലോക്ക്ഡ് ചാറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് വീണ്ടും നിങ്ങളുടെ ലോക്ക് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ പാറ്റേൺ ലോക്കോ കൊടുത്ത് ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആ ലോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ചാറ്റ് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ത്രീ ഡോട്ട് വരുന്നുണ്ട്. ഈ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഹൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ മുകളിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഹൈഡ് ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ഓപ്ഷനിലേക്ക് വരും. ക്രിയേറ്റ് സീക്രട്ട് കോഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു സീക്രട്ട് കോഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കത് ഇമോജികളാകാം, അല്ലെങ്കിൽ വല്ല ലെറ്ററുകളാകാം, ഏതെങ്കിലും വാക്കുകളാകാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു സീക്രട്ട് കോഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. നമുക്കിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സീക്രട്ട് കോഡ് എന്ന് കൊടുക്കാം.
ഞാനിവിടെ ബ്ലൂ കളറുള്ള ഒരു ലവ് ആണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ട് ഞാനിവിടെ നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. വീണ്ടും ഞാനത് തന്നെ കൊടുത്തു. അതിനുശേഷം ഡൺ എന്ന് കാണാൻ സാധിക്കും. ഡൺ കൊടുത്തു. ഇനി നമുക്ക് ബാക്കിലോട്ട് വന്നുകൊണ്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലോക്ക്ഡ് ചാറ്റ് കാണാൻ സാധിക്കില്ല. ഇനി നമുക്ക് ഈ ഒരു ലോക്ക് ചെയ്ത ഈ ഒരു ചാറ്റ് കാണണമെങ്കിൽ നമ്മൾ ആ ഒരു സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സീക്രട്ട് കോഡാണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിവിടെ മുകളിലായി കൊണ്ട് കാണുന്ന ഈ ഒരു സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു സീക്രട്ട് കോഡ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബ്ലൂ ലവ് ആണ് കൊടുത്തത്. ആ ഒരു ലവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ചാറ്റ് ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചാറ്റ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചാറ്റ് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിൽ നമ്മൾ സെർച്ച് ചെയ്യാം. നമ്മൾ ഏത് സീക്രട്ട് കോഡാണോ കൊടുത്തിട്ടുള്ളത്. ചിലർ ചില വാക്കുകളായിരിക്കും കൊടുക്കുന്നത്, ചിലർ ഇതുപോലെയുള്ള ഇമോജികളൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഇമോജി തന്നെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലോക്ക് ചാറ്റ് ഇതിനകത്ത് വരും. നമ്മൾ ഞാനിവിടെ ആ ഒരു ബ്ലൂ കളറിലെ ലവ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ലോക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ലോക്ക്ഡ് ചാറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ചാറ്റ് ഓപ്പൺ ആയി വന്നു. അതിനുശേഷം നമ്മൾ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂടെ ചാറ്റ് ലോക്ക് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ലോക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂ ചോദിക്കും, കണ്ടിന്യൂ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആരും കാണാതെ സീക്രട്ടായിട്ട് ചാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.